മൂന്നാം നരേന്ദ്ര മോദി സർക്കാർ അധികാരത്തിലേറി. മൂന്നാം വട്ടവും പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു.
मैं नरेंद्र दामोदर दास मोदी ईश्वर की शपथ लेता हूं कि मैं विधि द्वारा स्थापित भारत के संविधान के प्रति सच्ची श्रद्धा और निष्ठा रखूंगा। मैं भारत की प्रभुता और अखंडता अक्षुण्ण रखूंगा। मैं संघ के प्रधानमंत्री के रूप में अपने कर्तव्यों का श्रद्धापूर्वक और शुद्ध अंतःकरण से निर्वहन करूंगा।
നരേന്ദ്രമോദിയോടൊപ്പം മന്ത്രിസഭയിൽ മറ്റംഗങ്ങളും സത്യപ്രതിജ്ഞ ചെയ്തു. 30 മന്ത്രിമാർക്ക് ക്യാബിനറ്റ് പദവിയാണ്. സഹമന്ത്രിമാരായ സുരേഷ് ഗോപിയും ജോർജ് കുര്യനും സത്യപ്രതിജ്ഞ ചെയ്തു. വകുപ്പുകൾ സംബന്ധിച്ച തീരുമാനം നാളെ ഉണ്ടാകും. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, എന്തായാലും നരേന്ദ്രമോദി സർക്കാർ 3.0 അധികാരം ഏറ്റെടുത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ വകുപ്പുകൾ സംബന്ധിച്ചും മറ്റും നമുക്കിനി വിവരങ്ങൾ കിട്ടാനിരിക്കുന്നുള്ളൂ വരും ദിവസങ്ങളിൽ. എങ്ങനെ നോക്കിക്കാണാം പ്രൗഢഗംഭീരമായ ചടങ്ങിനെ? മാത്രമല്ല വരും ദിവസങ്ങളിലെ ഇനിയുള്ള ഈ ഡെവലപ്മെന്റ്സ് ഒക്കെ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. എന്തെങ്കിലും ഊഹങ്ങൾ ലഭിക്കുന്നുണ്ടോ?
ലക്ഷ്മി, മൂന്നാം മോദി സർക്കാർ അല്പസമയങ്ങൾക്ക് മുൻപ് രാഷ്ട്രപതി ഭവനിൽ നടന്ന ചടങ്ങിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിരിക്കുകയാണ്. രാഷ്ട്രപതി ദ്രൗപദി മുർമു പ്രധാനമന്ത്രിക്കും മറ്റു മന്ത്രിമാർക്കും സത്യവാചകം ചൊല്ലിക്കൊടുത്തു. 13 ക്യാബിനറ്റ് മന്ത്രിമാരടക്കം 72 പേരാണ് ഇന്നിപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിട്ടുള്ളത്. പ്രധാനമന്ത്രിക്ക് തൊട്ടുപിറകെ രാജ്നാഥ് സിംഗ്, ഒപ്പം അതിനുശേഷം അമിത്ഷാ, നിതിൻ ഗഡ്കരി, JP Nadda, Shivraj Singh Chouhan, Nirmala Sitharaman, S Jaishankar എന്നീ ക്രമത്തിലാണ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിട്ടുള്ളത്. മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള മനോഹർലാൽ ഖട്ടാറും ഒപ്പം മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രിയായിരുന്ന ശിവരാജ് സിംഗ് ചൗഹാനും കേന്ദ്ര മന്ത്രിസഭയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒപ്പം HD Kumaraswamy, Piyush Goyal, Dharmendra Pradhan, Jitan Ram Manjhi തുടങ്ങിയവരും ക്യാബിനറ്റ് മന്ത്രിമാരായി തന്നെ സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. JDUവിനും ഒപ്പം തെലുങ്ക് ദേശം പാർട്ടിക്കും ചിരാഗ് പാസ്വാനും കേന്ദ്ര മന്ത്രിസഭയിൽ ഇടം നൽകി. അത്തരത്തിൽ ഘടകകക്ഷികൾക്ക് വ്യക്തമായ പ്രാതിനിധ്യം നൽകിക്കൊണ്ട് തന്നെയാണ് ഇന്നിപ്പോൾ മൂന്നാം മോദി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിൽ നിന്ന് രണ്ട് മന്ത്രിമാർ, രണ്ട് കേന്ദ്ര മന്ത്രിമാർ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു എന്നുള്ളതാണ്. തൃശ്ശൂരിൽ നിന്ന് ലോക്സഭയിലേക്ക് എത്തിയിട്ടുള്ള BJPയെ സംബന്ധിച്ച് കേരളത്തിലെ താമര ചിഹ്നത്തിലുള്ള ആദ്യ വിജയമാണ് സുരേഷ് ഗോപിയുടേത്. സുരേഷ് ഗോപിയെ ഒപ്പം ജോർജ് കുര്യനെയും, നിലവിൽ BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ജോർജ് കുര്യനെയുമാണ് കേന്ദ്ര മന്ത്രിസഭയിൽ ഇപ്പോൾ ഇടം നൽകിയിട്ടുള്ളത്. രണ്ടുപേരും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിട്ടുണ്ട്.
വകുപ്പുകൾ സംബന്ധിച്ച് കേന്ദ്രമന്ത്രിമാർ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്തെങ്കിലും വകുപ്പുകൾ സംബന്ധിച്ച് അടുത്ത മണിക്കൂറുകളിൽ അല്ലെങ്കിൽ നാളെ ആയിരിക്കും അത് സംബന്ധിച്ചൊരു കൃത്യമായിട്ടുള്ള പ്രഖ്യാപനം ഉണ്ടാവുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പ്രധാനപ്പെട്ട വകുപ്പുകളിൽ എന്തെങ്കിലും തരത്തിലുള്ള മാറ്റം ഉണ്ടാകുമോ എന്ന് നോക്കിക്കാണണം. നിലവിൽ പ്രതിരോധം കൈകാര്യം ചെയ്യുന്നത് രാജ്നാഥ് സിംഗും ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് അമിത്ഷായും ഒപ്പം ധനകാര്യം നിർമ്മല സീതാരാമനുമാണ്. അതിൽ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റം ഉണ്ടാകുമോ എന്നുള്ളത് നോക്കിക്കാണണം. പ്രധാനപ്പെട്ട വകുപ്പുകൾ BJP തന്നെ കൈകാര്യം ചെയ്യും എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലെത്തിയിട്ടുള്ള ധാരണ. അതായത് പ്രതിരോധവും ധനമന്ത്രാലയവും ആഭ്യന്തരവും വിദ്യാഭ്യാസം, സാംസ്കാരികം തുടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട വകുപ്പുകൾ BJP തന്നെയായിരിക്കും കൈകാര്യം ചെയ്യുക. മറ്റു വകുപ്പുകൾ ഘടകകക്ഷികൾക്ക് നൽകും. ഒപ്പം സ്പീക്കർ സ്ഥാനവും ഘടകകക്ഷികൾക്ക് വിട്ടു നൽകും എന്നുള്ള ധാരണയിലേക്കാണ് ഏറ്റവും ഒടുവിൽ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് വകുപ്പ് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ആദ്യ മന്ത്രിസഭാ യോഗം എപ്പോഴായിരിക്കും എന്നത് സംബന്ധിച്ചും നമുക്ക് വരും മണിക്കൂറുകളിൽ അല്ലെങ്കിൽ അടുത്ത ദിവസം അറിയാൻ സാധിക്കും. അത് നാളെ തന്നെ ഈ വിവരങ്ങൾ സംബന്ധിച്ചൊരു കൃത്യമായ ഔദ്യോഗികമായ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം 12-ാം തീയതി നിലവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദേശ യാത്ര ക്രമീകരിച്ചിട്ടുണ്ട്. G7 രാജ്യങ്ങളുടെ യോഗത്തിന് വേണ്ടി പ്രധാനമന്ത്രിയുടെ വിദേശ യാത്ര 12-ാം തീയതി ക്രമീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിനു മുൻപായി തന്നെ ഒന്നുകിൽ ആദ്യ മന്ത്രിസഭാ യോഗം ചേരുകയോ അല്ലെങ്കിൽ ഈ വകുപ്പുകൾ സംബന്ധിച്ചൊരു കൃത്യമായ ധാരണ ഔദ്യോഗികമായ പ്രഖ്യാപനം ഉണ്ടാവുകയോ ചെയ്യും. ഏതായാലും ഒരു ചരിത്രമാണ് ഇന്നിപ്പോൾ വീണ്ടും പിറന്നിരിക്കുന്നത്. നേരത്തെ സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം ഇത്തരത്തിൽ തുടർച്ചയായി 3 തവണ അധികാരത്തിലെത്തിയിട്ടുള്ളത്, തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലെത്തിയിട്ടുള്ളത് ജവഹർലാൽ നെഹ്റു മാത്രമാണ്. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഒരു പ്രധാനമന്ത്രിക്ക് രാജ്യത്തെ ജനങ്ങൾ മൂന്നാം തവണയും അവസരം നൽകിയിട്ടുള്ളത്. ഇന്ദ്രപ്രസ്ഥത്തിന്റെ ഭരണത്തിലേക്ക് ഭരണചക്രം തിരിക്കുന്നതിന് വീണ്ടും നരേന്ദ്രമോദി എത്തുമ്പോൾ മൂന്നാം മോദി സർക്കാർ വികസിത ഭാരതത്തിലേക്കായിരിക്കും ഭാരതത്തെ നയിക്കുക എന്നുള്ളത് നരേന്ദ്രമോദി നേരത്തെ തന്നെ പ്രഖ്യാപനം നടത്തിയിരുന്നു. വികസനത്തിന്റെയും ജനക്ഷേമ പദ്ധതികളുടെയും പുതിയ അധ്യായം തന്നെ രാജ്യം കാണും, അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകും എന്നുള്ളത് കൃത്യമായി പറയുമ്പോൾ കഴിഞ്ഞ 10 വർഷത്തെ ട്രെയിലറാണ് എന്ന് നരേന്ദ്രമോദി തന്നെ സൂചിപ്പിക്കുമ്പോൾ ഇനി അടുത്ത 5 വർഷം എന്തെല്ലാം ശക്തമായ തീരുമാനങ്ങൾ മോദി സർക്കാർ കൈക്കൊള്ളും എന്നുള്ളത് നോക്കിക്കാണേണ്ടതാണ്. കാരണം ദേശീയ നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന നിരവധി പ്രഖ്യാപനങ്ങൾ മോദി സർക്കാർ നടപ്പാക്കാൻ ബാക്കി വെച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ശക്തമായ തീരുമാനങ്ങൾ, വികസന ജനക്ഷേമ പദ്ധതികൾ ഉറപ്പാകും എന്നുള്ളത് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയിട്ടുള്ളത്. അത്തരത്തിൽ വീണ്ടും മോദി സർക്കാർ രാജ്യത്ത് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നു. അതിൽ കേരളത്തിൽ നിന്ന് 2 കേന്ദ്രമന്ത്രിമാരെത്തുന്നു. തമിഴ്നാട്ടിൽ നിന്ന് എൽ മുരുകനാണ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിട്ടുള്ളത്. ആദ്യം അണ്ണാമലയുടെ പേര് പരിഗണിച്ചിരുന്നു എങ്കിൽ പോലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമാകാനാണ് താല്പര്യം എന്ന് അണ്ണാമലൈ അറിയിച്ച് തീരുമാനമെടുത്തതിനെ തുടർന്നാണ് എൽ മുരുകൻ തുടരട്ടെ എന്ന തീരുമാനത്തിലേക്ക് BJPയുടെ ദേശീയ നേതൃത്വം എത്തിയിട്ടുള്ളത്. കൂടാതെ മറ്റു സംസ്ഥാനങ്ങളിലും, പ്രത്യേകിച്ച് തെലങ്കാനയിൽ 2 കേന്ദ്രമന്ത്രിമാരാണ് ഈ മന്ത്രിസഭയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അത് ബണ്ടി സഞ്ജയ് കുമാറും ജി കിഷൻ റെഡ്ഡിയുമാണ്. സംസ്ഥാനത്ത് ഇത്തവണ മികച്ച മുന്നേറ്റം ഉണ്ടാക്കാൻ BJPക്ക് സാധിച്ചിരുന്നു. തെലങ്കാനയിൽ 4 MP-മാരുണ്ടായിരുന്നത് 8ആയി വർദ്ധിപ്പിക്കാൻ സാധിച്ചു. ഒപ്പം ജമ്മു കാശ്മീരിൽ വളരെ കൃത്യമായ 2 സീറ്റുകൾ നിലനിർത്താൻ സാധിച്ചു. മധ്യപ്രദേശിൽ മുഴുവൻ സീറ്റുകളും, കഴിഞ്ഞ തവണ ഒരു സീറ്റ് കോൺഗ്രസ് പിടിച്ചെടുത്തിരുന്നുവെങ്കിൽ ഇത്തവണ ആ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റും പൊട്ടിച്ചുകൊണ്ട് മുഴുവൻ മണ്ഡലങ്ങളും മധ്യപ്രദേശിൽ പിടിച്ചെടുക്കാൻ BJPക്ക് സാധിച്ചിരുന്നു. അവിടെ നിന്ന് ജ്യോതിരാദിത്യ സിന്ധ്യയും ഒപ്പം മധ്യപ്രദേശിന്റെ മുൻ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനും മന്ത്രിസഭയിലെത്തിയിട്ടുണ്ട്. ഹരിയാനയിൽ നിന്ന് മുൻ മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടാറിനെയാണ് കേന്ദ്ര മന്ത്രിസഭയിലേക്ക് എത്തിയിട്ടുള്ളത്. അത്തരത്തിൽ മന്ത്രിസഭാ രൂപീകരണ ചർച്ചകൾ ഇന്ന് ഉച്ചയോടുകൂടി പൂർത്തിയാക്കി വൈകിട്ട് 7 മണിയോടുകൂടി രാഷ്ട്രപതി ഭവനിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിലാണ് മൂന്നാം മോദി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിട്ടുള്ളത്. തീർച്ചയായും BJPയുടെ ദേശീയ അധ്യക്ഷൻ JP നദ്ദയും ഈ തവണ ആ മന്ത്രിസഭയിലുണ്ട്. അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിട്ടുണ്ട്. അതുകൊണ്ട് മന്ത്രിസഭാ രൂപീകരണ ചർച്ചകൾ, അതിന്റെ വകുപ്പുകൾ സംബന്ധിച്ചുള്ള ചർച്ചകൾ പൂർത്തിയായി അതിന്റെ ഒരു പ്രഖ്യാപനം വന്നാൽ ഉടൻ തന്നെ BJPയുടെ ദേശീയ തലത്തിലും ചില മാറ്റങ്ങൾ ഉണ്ടാകും, ചുമതലകളിൽ, സംഘടനാ ചുമതലകളിൽ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. JP Nadda കേന്ദ്ര മന്ത്രിസഭയിലേക്ക് എത്തിയതോടുകൂടി BJPയുടെ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് അടുത്ത ടേം BJPയെ നയിക്കാൻ ആരെത്തും എന്നുള്ളത് വലിയ രാജ്യം തന്നെ ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. നേരത്തെ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതുവരെ പാർട്ടിയെ നയിച്ചിരുന്ന അമിത്ഷാ കേന്ദ്ര മന്ത്രിസഭയിലേക്ക് എത്തിയതിന് പിറകെയായിരുന്നു ആദ്യം വർക്കിംഗ് പ്രസിഡന്റായും പിന്നീട് പ്രസിഡന്റായും JP Nadda എത്തിയത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ JP Nadda കേന്ദ്ര മന്ത്രിസഭയിലേക്ക് എത്തുന്നു. അതുകൊണ്ട് മറ്റൊരു മുഖം BJPയുടെ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തും. ഒപ്പം കേന്ദ്ര തലത്തിലും ദേശീയ തലത്തിലും സംഘടനാ ചുമതലകളിൽ വരും ദിവസങ്ങളിൽ BJP മാറ്റം വരുത്തും എന്നുള്ളതുമാണ് മനസ്സിലാക്കുന്നത്. ലക്ഷ്മി.
യെസ്, ഇനി മന്ത്രിമാരായി ചുമതല ഏറ്റെടുത്തവരുടെ ചുമതല, പോർട്ട്ഫോളിയോ എന്തൊക്കെയാണെന്നുള്ളത് വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും. അപ്പോൾ തന്നെ BJPയുടെ ദേശീയ അധ്യക്ഷൻ ആയിട്ട് ആരായിരിക്കും എന്നുള്ളത്. എന്തായാലും മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ മന്ത്രിസഭാ യോഗം നാളെ ഉച്ചതിരിഞ്ഞുണ്ടാകുമെന്നുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് പ്രവർത്തനങ്ങളിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത്. ജിഷ്ണുവാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.